സ്വകാര്യ ബസ് സമരത്തിൽ വലയുകയാണ് യാത്രക്കാർ. പാലക്കാട് നിന്ന് ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Iqbal, good morning. Iqbal, Palakkad എങ്ങനെയാണ് സ്വകാര്യ ബസ് സമരം പണിമുടക്കിനെ ബാധിച്ചിട്ടുണ്ടോ? പല റൂട്ടുകളിലും സ്വകാര്യ ബസ് മാത്രമാണ് K S R T C ബസ്സുകളേക്കാൾ കൂടുതൽ സർവീസ് നടത്തുന്നത്. അവിടേക്കുള്ള യാത്രക്കാർ വലഞ്ഞിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
Arunkumar, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ്. ഈ ബസ് സ്റ്റാൻഡിൽ ഈ സമയം ഈ എട്ട് ഇരുപത് സമയത്തൊക്കെ നിരവധി യാത്രക്കാരും വിദ്യാർത്ഥികളും എല്ലാം ബസ് കയറി യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലത്തെ ഈ ദൃശ്യം കണ്ടില്ലേ, ഒരു ബസ് പോലും ഇവിടെ ഇല്ല. ബസ് പണിമുടക്ക് കൊണ്ട് തന്നെ ആ വിവരം കിട്ടിയത് കൊണ്ട് തന്നെ ആരും തന്നെ ഇങ്ങോട്ട് വരാത്തൊരവസ്ഥയുണ്ട്. ഈ വിവരം അറിയാ അറിയാതെ വന്ന ചില ആളുകൾ മാത്രമാണ് ഇവിടെ വന്ന് കുടുങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ചും അധ്യാപകർ, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ കുടുങ്ങി കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ഇനി ആശ്രയം എന്ന് പറയുന്നത് K S R T C bus മാത്രമാണ്. ഏതാനും K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ആ ബസ്സുകൾ മാത്രമാണ്, ഈ ഇതുവഴിയുള്ള സർവീസുകൾ മാത്രമാണ് ഇപ്പോൾ ഇവർക്കൊരു ആശ്രയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം ഇവിടെ പാലക്കാട്ട് കുറച്ച് അധ്യാപകർ ഉൾപ്പെടെയുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമായും ഈ സ്വകാര്യ ബസ് ഉടമകൾ ഇന്ന് ഈ പണിമുടക്ക് നടത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്നിപ്പോൾ പണിമുടക്ക് നിങ്ങൾ എവിടെ, ഏത് സ്കൂളിലേക്കാണ്?
ഞാൻ എലപ്പുള്ളി സ്കൂൾ.
ഈ സ്വകാര്യ ബസ്സിലാണ് പോക്ക്?
സ്വകാര്യ ബസ് ആശ്രയിക്കാറുണ്ട്, K S R T C ആശ്രയിക്കാറുണ്ട്.
ഇന്ന് K S R T C മാത്രമേ
ഇന്ന് K S R T C മാത്രമേ ഉള്ളൂ രക്ഷ.
ഈ നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കൂട്ടണമെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. അപ്പോൾ അത് അതിൻ്റെ പേരിൽ നടക്കുന്ന ഈ പണിമുടക്ക് നിങ്ങൾ കുടുങ്ങിപ്പോ?
ആ, ഞങ്ങൾ കുടുങ്ങി.
എവിടെയൊക്കെ യാത്ര?
ആ, കോഴിപ്പാറ സ്കൂളിൽ. Private bus തന്നെ മിക്കവാറും പോവാറ്. മിക്ക ചിലപ്പോൾ K S R T C പോകും.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലൊക്കെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒരു നിലപാട് അധ്യാപകരുടെ?
അതെ, പാവല്ലേ കുട്ടികൾ.
ഉടമകൾ പറയുന്നത് അവർക്ക് ഈ പൈസയും കൊണ്ട് സർവീസ് നടത്താൻ കഴിയുന്നില്ല, ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നില്ല.
ആ, അത് അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവർ പറയുന്നത് ശരിയായിരിക്കും. പക്ഷെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കുട്ടികൾ പറയുന്നതായിരിക്കും ശരി.
ഇപ്പോൾ ഒമ്പതരക്ക് സ്കൂളിൽ എത്തണ്ടേ അല്ലേ? എത്തുമോ?
ഒമ്പത് മണിക്ക് ഇല്ല, എത്തില്ല.
ഇന്ന് ലേറ്റ് ആവും. എവിടേക്കാ ടീച്ചർക്ക് എവിടേക്കാ?
കോഴിപ്പാറ തന്നെ, ഞങ്ങളെല്ലാവരും ഒരേ സ്കൂളിൽ.
ദൂരെ സ്ഥലങ്ങളിലേക്ക് എത്തേണ്ട ടീച്ചർമാരാണ്. ഇവിടെ ഒരു ചേച്ചി ഒരു ഏകദേശം ഒരു അരമണിക്കൂറായി ചേച്ചി ഇവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ടല്ലേ?
അതെ.
എവിടേക്ക് എവിടേക്ക് യാത്ര പോകുന്നത്?
കൂട്ടുപാത.
ഏഹ് കൂട്ടുപാതയ്ക്കാണ് സ്വകാര്യ ബസ്സിൽ പോകാറുള്ളത്.
കൂട്ടുപാത. ഇന്ന് ഇന്നില്ല.
ബസ്സില്ല, ബസ്സില്ല എന്ന് പറഞ്ഞിട്ടാണോ? ഓ ആ ആ ഇനിയിപ്പോ എന്താ K S R T C തന്നെ?
അതെ, വന്നത്. വേറെ വഴിയില്ല. K S R T C തന്നെ.
ചേച്ചി എവിടേക്കാ യാത്ര? എവിടേക്കാ?
ഞാൻ സെൻട്രൽ സ്കൂൾ പള്ളത്തേരി.
പള്ളത്തേരി. ബസ് ഇന്ന് പണിമുടക്കൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ ആ
ആ, അറിയാം, പക്ഷെ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് K S R T C പോവാം, വെയിറ്റിംഗ് ആണ്.
കാരണം ബസ് കാത്ത് നിൽക്കുവാണ്.
ബസ് കാത്ത് നിൽക്കുകയാണ്. ഇന്ന് പണിമുടക്കാണെങ്കിലും ഞങ്ങളൊക്കെ യാത്ര ചെയ്യണ്ടേ? അതിനൊരു സംവിധാനം ഏർപ്പെടുത്തണ്ടേ?
ഈ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണം എന്നാ ബസ് ഉടമകൾ പറയുന്നത്.
അത് പോരായ്മയുണ്ട്. ആ സംഭാരം സംഭാഷണം വിദ്യാർത്ഥികളാണ്, അവർക്ക് വരുമാനമില്ല. അതുകൊണ്ട് അവർക്ക് ആ പഴയ പടി തന്നെ അങ്ങോട്ട്
അവർ മാത്രമേ ബസ്സിലുള്ളൂ എന്നാണ് പറയുന്നത് ബസ് ഉടമകൾ.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഈ കോഴിപ്പാറ ആ, കുഴൽമന്ദം ഭാഗത്തേക്കൊക്കെ സ്വകാര്യ ബസ്സുകളാണ് കൂടുതലും സർവീസ് നടത്തുന്നത്.
എന്തായാലും സർക്കാരിൻ്റെ നിയമങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതാണെങ്കിലും ചിലത്.
കൊടുവായൂര്, പല്ലശന, ആ, അതേപോലെ കുഴൽമന്ദം, പാറ, കോഴിപ്പാറ ഈ ഭാഗത്തേക്കൊക്കെ K S R T C bus വളരെ കുറവാണ് അല്ലേ ഇക്ബാൽ? അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ടും യാത്രക്കാരവരെയാണ് ആശ്രയിക്കുന്നത്. K S R T C അധികം സർവീസ് നടത്തുന്നില്ലേ ഈ സ്ഥലത്തോട്ടൊന്നും?
അരുൺകുമാർ, നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പ്രകാരം അ- അധിക സർവീസുകൾ പാലക്കാട് നടത്തുന്നില്ല എന്നുള്ളതാണ് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. മാത്രമല്ല, ആ, ചില സർവീസുകൾ അത് ആ, ദേ- ദേശീയപാത വഴി ആക്കിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങളും ആ, ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ആ, ഇപ്പോൾ ഈ സ്വകാര്യ ബസ് ഉടമകൾ ആ, ഈ ബസ് സ്റ്റാൻഡുകളിലും എല്ലാം വലിയ രീതിയിലുള്ള ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങളെല്ലാം ആ, പറഞ്ഞുകൊണ്ടുള്ള ബോർഡുകളാണ്. അവർ ഇന്നലെ തന്നെ ഈ പണിമുടക്ക് ആ, ഒഴിവാക്കണം എന്ന രീതിയിലാണ് ആ, ഇന്നലെ ഗതാഗത വകുപ്പ് കമ്മീഷണറുമായി ചർച്ച നടത്തിയത്.
ശരി,
പ്രധാനമായും അവർ അവർക്ക് രണ്ട് ആവശ്യങ്ങളാണുള്ളത്. പെർമിറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി കൺസെഷൻ, ആ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക്.
കൺസെഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഓക്കെ, thank you Iqbal. എന്തായാലും ഈ സ്ഥലങ്ങളിലേക്കൊക്കെ K S R T C additional ഒന്നോ രണ്ടോ ബസ്സുകൾ കൂടി ഇടുക. യാത്രക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് അധ്യാപകരായിട്ടുള്ളവർ, ജീവനക്കാരൊക്കെ പുറത്തിറങ്ങി ഈ സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾ പിന്നെ ഇന്ന് പോകേണ്ടതങ്ങ് വയ്ക്കും, പക്ഷേ അധ്യാപകർക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ലീവാക്കാനും കഴിയില്ല.